ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ആദൗ ദേവകി ദേവി ഗർഭജനനം ഗോപീഗൃഹേ വർധനം മായാപൂതന ജീവിതാപഹരണം ഗോവർദ്ധനോദ്ധാരണം കംസച്ഛേദന കൗരവാദിഹനനം കുന്തീസുതാപാലനം ഏതദ്ഭാഗവതം പുരാണകഥിതം ശ്രീകൃഷ്ണലീലാമൃതം. ഭാഗവതം ശ്രീകൃഷ്ണ ലീലാമൃതം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ധന്യാത്മാക്കളെ, സുഹൃതികളെ, ഏവർക്കും ശ്രീധരീയം ഭാഗവത പഠന സത്രത്തിലേക്ക് സ്വാഗതം. ശ്രീധരീയം ഭാഗവത പഠന സത്രത്തിൽ ഇന്ന് പാഠം ഇരുപത്തി എട്ട്, ഭാഗവത മാഹാത്മ്യം, ശ്ലോകങ്ങൾ അമ്പത്തി എട്ട് അമ്പത്തി ഒൻപത്, രണ്ട് ശ്ലോകങ്ങൾ. ഇഹ സന്തോ വിഷീദന്തി പ്രഹൃഷ്യന്തി ഹ്യസാധവ ധത്തേ ധൈര്യം തു യോ ധീമാൻ സധീര പണ്ഡിതോധവ. ഇഹ സന്തോ വിഷീദന്തി പ്രഹൃഷ്യന്തി ഹ്യസാധവ ധത്തേ ധൈര്യം തു യോ ധീമാൻ സധീര പണ്ഡിതോധവ. അസ്പൃശ്യ അനവലോക്യേയം ശേഷഭാരകരീധര വർഷേ വർഷേ ക്രമാജ്ജാത മംഗളം നാപി ദൃശ്യത്തെ. അസ്പൃശ്യാനവലോക്യേയം ശേഷഭാരകരീധര വർഷേ വർഷേ ക്രമാജ്ജാത മംഗളം നാപി ദൃശ്യത്തെ. ഈ രണ്ട് ശ്ലോകങ്ങളുടെ പദങ്ങളും അവയുടെ സാമാന്യ അർത്ഥവും നമുക്ക് ചിന്തിക്കാം. കഴിഞ്ഞ പാഠഭാഗത്തിലൂടെ, കഴിഞ്ഞ പാഠഭാഗം ചിലപ്പോൾ പറയുമ്പോൾ ഇരുപത്തിയെട്ട് എന്ന് പറഞ്ഞു പോയോ എന്ന് സംശയമുണ്ട്. കഴിഞ്ഞത് ഇരുപത്തിയേഴാണ്, ഇത് ഇരുപത്തിയെട്ട്. നമ്മുടെ പഠന സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്ലോകങ്ങൾ രണ്ട് രണ്ടൊക്കെ വെച്ചിട്ടാണ് ഇതുവരെ ചെയ്തത്.
കഴിഞ്ഞ തവണ നമ്മളത് മാറ്റി രണ്ട് തവണയായിട്ട് വളരെ അബദ്ധത്തില് ആ അർത്ഥത്തെ ഛേദിക്കേണ്ടി വരുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇവിടെ നമ്മൾ അമ്പത്തിയെട്ട് അമ്പത്തിയൊൻപത് ശ്ലോകങ്ങളാണ് അനുസ്മരിക്കുന്നത്. ഇഹ സന്തോ വിഷീദന്തി പ്രഹൃഷ്യന്തി ഹ്യസാധവ ധത്തേ ധൈര്യം തു യോ ധീമാൻ സധീരഃ പണ്ഡിതോധവാ. ആ പദങ്ങളുടെ അർത്ഥം നമ്മൾ കഴിഞ്ഞ തവണ അനുസ്മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ജനാ അദ്യാസുരായന്തേ ശാഠ്യ ദുഷ്കർമ്മകാരിണ എന്ന് പറഞ്ഞതിന്റെ തുടർച്ചയാണ്. ജനങ്ങൾ ഇക്കാലത്തിൽ വഞ്ചനകളും ദോഷകർമ്മങ്ങളും ചെയ്യുന്നവരായിരിക്കയാൽ അസുരന്മാരോട് തുല്യമായി തീരു തീർന്നിരിക്കുന്നു, തുല്യന്മാരാകുന്നു എന്ന് പറഞ്ഞതിന്റെ തുടർച്ചയാണ്. ഇഹ ഇപ്പോൾ അല്ലെങ്കിൽ ഇവിടെ എന്നൊക്കെ അർത്ഥം. സന്തോ വിഷീദന്തി സംഭവിക്കുന്നു എന്നേ അർത്ഥമുള്ളൂ. പ്രഹൃഷ്യന്തി ഹി അസാധവ ധത്തേ ധൈര്യം തു യോ ധീമാൻ സധീര പണ്ഡിതോധവ. സജ്ജനങ്ങൾ ദുഃഖിക്കുകയും ദുർജനങ്ങൾ സന്തോഷിക്കുകയും ചെയ്യുന്ന കാലമാണിത്. യാതൊരു ബുദ്ധിമാൻ വിചാരശക്തിയാൽ ധൈര്യത്തെ അവലംബിച്ചിരിക്കുന്നുവോ അവനെ മാത്രം ധത്തേ ധൈര്യം തു യോ ധീമാൻ സധീര പണ്ഡിതോധവ. യാതൊരു ബുദ്ധിമാൻ വിചാരശക്തിയാൽ ധൈര്യത്തെ അവലംബിച്ചിരിക്കുന്നുവോ അവനെ മാത്രം ധീരനെന്നോ പണ്ഡിതനെന്നോ പറയാം. ഇതാണ് ഈ ശ്ലോകത്തിന്റെ താല്പര്യം. അത് അത്രേ നമുക്ക് മനസ്സിലാക്കുവാനും ഉള്ളൂ. അടുത്ത ശ്ലോകത്തിലാണ് പദങ്ങൾ അല്പം ശ്രദ്ധിക്കാനുള്ളത്. അതിൽ പിന്നെ വളരെ ലളിതമാണ്. അസ്പൃശ്യാനവലോക്യേയം ശേഷഭാരകരീധര. ഇവിടെ പദം അസ്പൃശ്യ എന്നാണ് ഒന്നാമത്തെ പദം. അസ്പൃശ്യ അനവലോക്യ അയം, അനവലോക്യ ലോ അനവലോക്യ ഇയം അനവലോക്യേയം ശേഷഭാരകരീധര. ശേഷഭാരകരി അസ്പൃശ്യ അനവലോക്യേയം, ഒരുമിച്ച് ചൊല്ലിയാ മതി കേട്ടോ. അത് അനവലോക്യേയം, അല്ലെങ്കിൽ അവിടെ മുറിക്കലൊന്നുമില്ല, പതിവില്ല. ശേഷഭാരകരീധര വരുഷേ വരുഷേ ക്രമാജ്ജാത. വർഷേ വർഷേന്നും പറയുന്ന ആൾക്കാരുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ സംസ്കൃതത്തിന്റെ ഉച്ചാരണത്തിന് ചില ആൾക്കാർ പറയാറുണ്ട്. പക്ഷെ സംസ്കൃതത്തിലായാലും മലയാളത്തിലായാലും പണ്ടുള്ളവർ ഉച്ചരിക്കുന്നത് രേഫത്തിലൂടെയാണ്. അതായത് വരുഷേ ഹർഷം എന്ന് പറയുന്നതിന് ഹരിഷം ആക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നാവും. വരുഷേ വരുഷേ ക്രമാജ്ജാത ക്രമാത് ജാത ക്രമാജ്ജാത ക്രമാത് ജാത ക്രമാൽ ജാത, അങ്ങനെയാണ് കേരളത്തിലെ ഉച്ചാരണ സമ്പ്രദായം. മംഗലം നാപി ദൃശ്യതേ. സംസ്കൃതത്തിന്റെ സമ്പ്രദായത്തിൽ എഴുതുമ്പോഴെങ്ങനെയാണ് മംഗലം എന്നാണ് എഴുതുക. നമുക്കതുപോലെ വായിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് വായിക്കും? മംഗളം നാപി ദൃശ്യതേ, നാ അപി ദൃശ്യതേ. പദങ്ങൾ മനസ്സിലായല്ലോ, ശ്രദ്ധിച്ചുവല്ലോ എല്ലാവരും. അസ്പൃശ്യ അനവലോക്യേയം ശേഷഭാരകരീധര വർഷേ വർഷേ ക്രമാജ്ജാത. ഒരുമിച്ച് ചൊല്ലിയാ മതി. ക്രമാത് ജാത ക്രമാജ്ജാത മംഗളം നാപി ദൃശ്യതേ. അസ്പൃശ്യ എന്ന് പറയുമ്പോൾ സ്പർശിപ്പാൻ അയോഗ്യ, സ്പർശിക്കുക എന്ന് തൊടുക, തൊടുവാൻ, നമ്മൾ തൊടാൻ പോലും അയോഗ്യയായിട്ടുള്ള. അനവലോക്യ അവലോകനം ചെയ്യുവാൻ അയോഗ്യ. അനവലോക്യ ലോക്യ ഇയം അനവലോക്യേയം, അതായത് അവലോകനം ചെയ്യാൻ, ഒന്ന് ആകപ്പാടെ നോക്കാൻ, തൊടാൻ ആകപ്പാടെ നോക്കാൻ ഒക്കെ അയോഗ്യ. ശേഷഭാരകരി ആദിശേഷന് ഭാരമായിരിക്കുന്ന, അതായത് തൊടാൻ അയോഗ്യയായിട്ടുള്ള, ഒന്ന് ആകപ്പാടെ നോക്കാൻ പോലും അയോഗ്യയായിട്ടുള്ള ആദിശേഷന്, ആദിശേഷൻ നമുക്കറിയാലോ, സാക്ഷാൽ പത്മനാഭനെ താങ്ങി നിർത്തുന്ന ആ എന്താ അനന്തനെ തന്നെയാണ് ആദിശേഷൻ എന്ന് പറയുന്നത്. ആദിശേഷന്റെ മുകളിലാണ് ഭൂമി ഒരു കടുകുമണി പോലെ. ഭഗവാനെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് ഭൂമി ഒരു കടുകുമണി പോലെ ആദിശേഷന്റെ ഫണത്തിന്റെ മുകളിലാണ്. അതാണ് അങ്ങനെയുള്ള ആദിശേഷന് ഭാരമായിരിക്കുന്ന ധര. ധര എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമി. അർത്ഥം മറക്കരുതേ. ധരാ ഭൂമി, ധരാ ധരിത്രി, ക്ഷോണി, എത്രയൊക്കെയാ ഭൂമിക്ക് എന്താ പേരുകൾ പറയാറുണ്ട് നമ്മൾ, അല്ലേ? പര്യായങ്ങളൊക്കെ പറയാറുണ്ട്. വർഷേ വർഷേ വർഷം തോറും, മലയാളത്തിൽ പറയുമ്പോൾ വർഷം തോറും, വർഷേ വർഷേ എന്ന് പറഞ്ഞാൽ വർഷം തോറും, ക്രമാജാത ക്രമത്തിൽ ജാതയായി, മംഗളം കല്യാണം ന ദൃശ്യതേ ദർശിക്കപ്പെടുന്നില്ല, ന ദൃശ്യതേ കാണപ്പെടുന്നില്ല. ഈ ഭൂമി പ്രതിവർഷം വർഷം തോറും ക്രമത്തിൽ തൊടുവാനും കാൺമാനും കൊള്ളരുതാത്ത വിധത്തിൽ ദുഷിച്ചു വരുന്നതിനാൽ ആദിശേഷന്റെ ശിരസിൽ ഭാരഭൂതയായിട്ടിരിക്കുന്നു. ഏതൊരു ദിക്കിലും മംഗളം കാണപ്പെടുന്നില്ല. കലിയുഗത്തിന്റെ വിശേഷം പറഞ്ഞില്ലേ? എവിടെയും എന്തില്ല? മംഗളം കാണപ്പെടുന്നില്ല. എല്ലായിടത്തും അമംഗളമാണ്. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ ജ്യേഷ്ഠ എന്ന് പറയുന്നില്ലേ, അതാണ് അമംഗളം. ജ്യേഷ്ഠാ ദേവി, അമംഗളത്തിന്റെ ദേവിയാണ് ജ്യേഷ്ഠാദേവി, മൂ ദേവി എന്നൊക്കെ പറയും നമ്മൾ. അശ്രീകരം, അത് നമുക്ക് മറ്റൊരവസരത്തിൽ അനുസ്മരിക്കാം. അങ്ങനെയാണ് ഭൂമിയുടെ അവസ്ഥ. അതുകൊണ്ട് എല്ലാം കൊണ്ടും പ്രയാസകരമാണ് എന്ന് പറയുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് അടുത്ത രണ്ട് ശ്ലോകങ്ങൾ നമ്മൾ നാളെ വിവരിക്കുന്നത്, അടുത്ത പാഠത്തിലൂടെ വിവരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഇത്രയും നമ്മൾ പാഠങ്ങളൊക്കെ ഇരുപത്തിയെട്ട് വരെയുള്ള പാഠങ്ങൾ പഠിച്ചു. ഭാഗവത മാഹാത്മ്യത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ ഏതാണ്ട് പകുതി ഭാഗത്തിലധികം നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു പഠിക്കുക. ഒരധ്യായം നമ്മൾ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഈ രീതിയിൽ പഠിക്കുകയാണെങ്കിൽ ഗുരു കാരണവന്മാരുടെ അനുഗ്രഹം ഉണ്ടാകും, ഗുരു പരമ്പരകളുടെ അനുഗ്രഹം ഉണ്ടാവും. അയ്യായിരത്ത് അപ്പുറം വർഷങ്ങൾക്ക് മുമ്പ് വേദവ്യാസൻ ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മളെ പോലുള്ളവരെ ഉദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഭഗവത് ചരിത്രമെങ്കിൽ അത് നമ്മൾ പാടുക. ഈ ഒരു കാലഘട്ടത്തിൽ ആ അനു വലിയൊരു പരമ്പരകളുടെ അനുഗ്രഹം നമ്മൾ ഏറ്റെടുക്കുകയാണ്. ശ്രദ്ധിക്കുക. അതോടൊപ്പം ഇനി അങ്ങോട്ട് ഞാൻ നമ്മുടെ ശ്രീധരീയത്തിലൂടെ ഭാഗവതാമൃതം, ഭാഗവത മാഹാത്മ്യവും ഭാഗവതാമൃതവും ലിങ്കുകളാക്കി ഇട്ട് തന്നുകൊണ്ടിരിക്കും. Bhagavathamrutham ഒന്ന്, Bhagavathamrutham രണ്ട്, Bhagavathamrutham മൂന്ന്, Bhagavathamrutham നാല്, ഇങ്ങനെ ഇടും. അത് വെറുതെ കാണാൻ വേണ്ടിയിട്ടുള്ളതല്ല. പിന്നെന്തിനാ, നമുക്ക് സൗകര്യം പോലെ അതൊന്ന് കേട്ടു നോക്കുക, ഒന്നോ രണ്ടോ തവണ കേട്ടു നോക്കുക. അതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നീട് ഞാൻ അറിഞ്ഞിട്ടില്ല, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ശ്രദ്ധയാണ് പിന്നെ ജ്ഞാനത്തിന്റെ മാതാവ്.
നമ്മളൊരു സ്ഥലത്ത് ഭക്തിയാണ് മാതാവെന്ന് പറഞ്ഞു. അത് ജ്ഞാനത്തിന്റെയും വൈരാഗ്യത്തിന്റെയും മാതാവായിട്ട് പൊതുവെ പറയുന്നത് ഭക്തിയാണ്. ഭക്തിയിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അത് നമ്മൾ ഉറപ്പിച്ചു, ഭക്തിയിലൂടെയാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ നമ്മൾ പറഞ്ഞ അറിവിന്റെ മാതാവ് ശ്രദ്ധയാണ്, അല്ലേ? അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഇനി ശ്രദ്ധയുണ്ടാവണമെങ്കിൽ എന്ത് വേണം? ആ താല്പര്യവും ഉണ്ടാകണം. ആ താല്പര്യത്തോടു കൂടിയിട്ട് ഏവരും പഠിക്കുക. എല്ലാവർക്കും നല്ല രീതിയിൽ ഭാഗവതം പഠിച്ചു ചൊല്ലുവാനുള്ള അനുഗ്രഹം ശ്രീ ഗുരുവായൂരപ്പൻ തരട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുന്നു. ഹരി ഓം.